സംബന്ധിച്ചോളം ഞാനൊരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് സിനിമയിൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളടുത്ത് പറയുമ്പം അത് ചെയ്യേണ്ടതുകൊണ്ട് ചെയ്യേണ്ടാത്ത, അതായത് നിങ്ങളിപ്പോ പറയുന്ന ഇപ്പം വയലൻസ് സീക്വൻസുകളും കാര്യങ്ങളും വരുമ്പം അത് എനിക്ക് ചെയ്യാതെ മാറ്റാൻ ഒരു ഓപ്ഷൻ, അതായത് എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, അതായത് നമുക്കിപ്പം വയലൻസ് കൂടുതൽ വയലൻസ് അല്ലാത്ത രീതിയിലാക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും. ഞാൻ പ്രോസ്തറ്റിക്, ഇപ്പൊ എന്നെ പോലെ ഒട്ടനവധി കലാകാരന്മാർ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വിഭാഗമാണ്. അപ്പൊ അതിനകത്ത് ഒട്ടനവധി ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അവർക്കും ഈ പറഞ്ഞ പോലെ ഒരുപക്ഷെ ഇത് മൊത്തത്തിൽ ഇങ്ങനെ നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പേരെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിനെയൊക്കെ ബാലൻസ് ചെയ്ത് എല്ലാ ഈ ഗ്ലോറിഫൈ ചെയ്യുന്ന കാര്യങ്ങളും അതൊക്കെ കുറച്ച് ഒഴിവാക്കിക്കൊണ്ട്, പിന്നെ അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സീക്വൻസുകളെ ബ്ലർ ചെയ്യുകയും, പിന്നെ ഓൾറെഡി സിനിമയിൽ വയലൻസ് ഇപ്പൊ ഒരു കുഞ്ഞ് ജീവിയെ പോലും ഉപദ്രവിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തി, ഇപ്പം VFX-ലാണ് അത് ചെയ്യുന്നത് എന്ന് താഴെ എഴുതി കാണിക്കുന്ന ഒരു രീതിയാണ് സിനിമയ്ക്കുള്ളത്. ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മേക്കിംഗ് മൂവീസിന്റെ മേക്കിംഗ് വീഡിയോസ് ഇതൊന്നും റിയൽ അല്ല, ഫേക്ക് ആണ്. അത് നമ്മളെല്ലാം ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഒരാളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ അത് ക്രിയേറ്റ് ചെയ്തത് കോർഡിനേറ്റ് ചെയ്തെടുക്കുന്നതാണ് എന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും കാണിച്ചു തരുന്നുണ്ട്. ഇപ്പൊ ഒരു സിനിമ ഇറങ്ങി ഒരാഴ്ചക്കുള്ളിൽ തന്നെ അതിന്റെ എന്താ പറയാ മേക്കിംഗ് വീഡിയോസും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട്, ഇതിപ്പോ ഞങ്ങൾ ചെയ്യുന്ന വർക്ക് റബ്ബർ വെച്ചിട്ടാണ് ഈ കൈയും കാലും ഒക്കെ, ഇതൊക്കെ കൃത്യമായിട്ട് ഞാൻ മാത്രമല്ല ഒരുപാട് ഒട്ടനവധി ഇപ്പൊ ഹോളിവുഡ് മൂവീസിലും അതിനകത്ത് തന്നെ എല്ലാം തന്നെ അവര് കൃത്യമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അതൊക്കെ കുറച്ച് നമ്മള് അങ്ങനെയുള്ള കലാകാരന്മാർക്കും ബാധിക്കാത്ത രീതിയിൽ മുമ്പോട്ട് സിനിമയിൽ ഇപ്പൊ ഓൾറെഡി നല്ല രീതിയിൽ നമ്മള് അവയർനെസ് തരുന്ന രീതിയിൽ കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഇത് നമ്മളെ എന്താ ഫേക്ക് ആയിട്ടുള്ള സംഭവമാണ് ഞാൻ പറഞ്ഞില്ലേ മുമ്പ്, ഒരു ജീവി, അപ്പം ഒരു ജീവിയെ ഉപദ്രവിക്കുന്നില്ല, സ്ത്രീകളെ ഉപദ്രവിക്കുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ സിനിമയിൽ കൊണ്ടുവരുന്നുണ്ട്. അതിനകത്ത് കൃത്യമായിട്ട് എഴുതി കാണിച്ചിട്ടാണ്. അപ്പൊ അതൊക്കെ കുറച്ച് ആൾക്കാർ ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ സമൂഹം നേരത്തെ ഒരു സംസ്കാരവും രീതിയോ ഒന്നുമല്ല. ഇപ്പം ഇത് സിനിമ കൊണ്ട് മാത്രം ഉണ്ടായതല്ല. ഓരോ 10 വർഷം കൂടുമ്പോഴും കാലഘട്ടം ഓരോ ജനറേഷന് അതനുസരിച്ചിട്ട് മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പം അവർക്ക് ഇപ്പം ഈ പറഞ്ഞ പോലെ കുറച്ച് പഴയ ട്രെൻഡിലുള്ള ഒരു മൂവി എടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് വിജയിക്കണമെന്നില്ല. എന്ന് വെച്ച് വയലൻസ് കാണിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. ട്രെൻഡിനനുസരിച്ച് മൂവീസ് മാറിയും മാറി മറിഞ്ഞും പോയിക്കൊണ്ടിരിക്കും. അപ്പം നമ്മുടെ സിനിമയിലും ഈ ഞങ്ങൾ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളും തരുന്നുണ്ട്. അതിനെ ജനങ്ങളും ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. പിന്നെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഈ പറഞ്ഞ പോലെ ലഹരി വസ്തുക്കളുടെ കാര്യങ്ങളൊക്കെ കുറയ്ക്കാനുള്ള ഒരു സാഹചര്യങ്ങളും, പിന്നെ ഇത് ലഹരി ഉപയോഗിക്കുന്ന സിനിമ കണ്ടിട്ട് മാത്രമല്ല, അക്രമം ചെയ്യുന്ന സിനിമ കണ്ടിട്ട് മാത്രമല്ല, അങ്ങനെ സംഭവങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം ബാലൻസ്ഡ് ആയിട്ട് പോകാൻ എല്ലാവരും ശ്രമിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്.